ഹലോ കൂട്ടുകാരെ, M4 മെക്കിന്റെ പുതിയ ജോബ് വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും പുതിയ ജോബ് ഇൻഫർമേഷൻ ആദ്യമേ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്തെങ്കിലും കംപ്ലൈന്റ്സ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഗവൺമെന്റിലും പ്രൈവറ്റിലും കേരളത്തിലെ വിവിധ സ്ഥാപനങ്ങളിലും ഇന്ന് വന്നിട്ടുള്ള സ്ഥിരമോ താൽക്കാലികമോ ആയ ജോബ് ഇൻഫർമേഷനാണിത്. ഇത് തികച്ചും ജെനുവിനായ ഇൻഫർമേഷനാണ് നൽകുന്നത്. ഈ വീഡിയോ മുഴുവനായും കാണുക. വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
പാലക്കാട് പ്രവർത്തിക്കുന്ന Atoms College of Media and Technology എന്ന സ്ഥാപനത്തിലോട്ട് accountant, interior design, graphic editing തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9745531999 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടുക. തൃശ്ശൂർ പ്രവർത്തിക്കുന്ന കൂട്ടുകാരൻ പോളിടെക്നിക് കോളേജിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post senior lecturer, HOD, demonstrator കൂടാതെ നിരവധി പോസ്റ്റുകൾക്ക് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 7356896664 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. കോട്ടയത്ത് പ്രവർത്തിക്കുന്ന ഓക്സിജൻ സ്ഥാപനത്തിലോട്ട് telecaller executive, client relationship officer തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9995782845 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. കോഴിക്കോട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് പ്രൊജക്ട് കോർഡിനേറ്റർ, സൈറ്റ് സൂപ്പർവൈസർ തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 8714716390 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടുക. Ernakulam ത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് business development manager, inside sales executive, strategic global sales head തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 8848004338 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടുക. കോഴിക്കോട് പ്രവർത്തിക്കുന്ന ഈറം മോട്ടോഴ്സ് എന്ന സ്ഥാപനത്തിലോട്ട് ഗ്രാഫിക് ഡിസൈനർ പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9061601234 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടുക.
തിരൂർ പ്രവർത്തിക്കുന്ന ഫെർമിക് ഗ്രാഫിക്കോ എന്ന സ്ഥാപനത്തിലോട്ട് senior graphic designer, junior graphic designer, motion graphic designer തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 7034881891 എന്ന നമ്പറുമായി ഇന്ന് തന്നെ ബന്ധപ്പെടുക. കണ്ണൂർ പ്രവർത്തിക്കുന്ന ഭാരത് ഗ്രൂപ്പ് ഓഫ് കമ്പനി എന്ന സ്ഥാപനത്തിലോട്ട് agency manager, financial mentor, financial consultant, management trainee തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 7012020689 എന്ന നമ്പറുമായി ഇന്ന് തന്നെ ബന്ധപ്പെടുക. ആഷ്യൻ ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിലോട്ട് ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജർ പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9387907948 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടുക. Ernakulam ത്ത് പ്രവർത്തിക്കുന്ന ഡിസർ ഓട്ടോമൊബൈൽ എന്ന സ്ഥാപനത്തിലോട്ട് four wheeler technician, two wheeler technician, service advisor, parts in-charge, accountant തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 8075857350 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടുക. Ernakulam ത്ത് പ്രവർത്തിക്കുന്ന CP Suzuki എന്ന സ്ഥാപനത്തിലോട്ട് branch manager, team leader, showroom executive, marketing executive, digital marketing executive, service advisor, sales officer തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 7594973100 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടുക. കേരളത്തിലുടനീളം വിവിധ ബ്രാഞ്ചുകളുള്ള UGI group of കമ്പനിയിലോട്ട് business development executive പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9539014658 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടുക. കാക്കനാട് പ്രവർത്തിക്കുന്ന ലിവേർഡ് എന്ന സ്ഥാപനത്തിലോട്ട് സലൂൺ മാനേജർ പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 7012059591 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടുക.
കോഴിക്കോട് പ്രവർത്തിക്കുന്ന HDPCO design and construction എന്ന സ്ഥാപനത്തിലോട്ട് 2D designer, interior designer, senior sales executive, accountant തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9074703377 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടുക. പാലക്കാട് പ്രവർത്തിക്കുന്ന വിക്ടർ മലബാർ ഗ്രൂപ്പ് ഓഫ് കമ്പനിയിലോട്ട് വാൻ സെയിൽസ്മാൻ പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9567134033 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടുക. കേരളത്തിലുടനീളം വിവിധ ബ്രാഞ്ചുകളുള്ള IPCS globals എന്ന സ്ഥാപനത്തിലോട്ട് business development executive, academic counsellor തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9645086664 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടുക. പെരിന്തൽമണ്ണയിൽ പ്രവർത്തിക്കുന്ന മൈക്രോടെക് എന്ന സ്ഥാപനത്തിലോട്ട് study abroad manager, student counsellor തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9496361642 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടുക. കേരളത്തിലുടനീളം വിവിധ ബ്രാഞ്ചുകളുള്ള നന്തിലത്ത് ജി മാർട്ട് എന്ന സ്ഥാപനത്തിലോട്ട് regional manager, laptop and mobile trainer തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9745766010 എന്ന നമ്പറിലോട്ട് ഇന്നു തന്നെ ബന്ധപ്പെടുക.